ഇന്നത്തെ വീഡിയോ നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് കുറച്ച് പരസ്യവും കുറച്ച് സ്ക്രീൻഷോട്ടും കുറച്ച് ടാസ്കുകളൊക്കെ ചെയ്ത് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റ്. ക്യാഷ് നമ്മുടെ ഗൂഗിൾ പേ, ഫോൺ പേ എന്നീ ആപ്പ് വഴി നമുക്ക് വളരെ ചെറിയ എമൗണ്ട് പോലും വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിനകത്ത് നമുക്ക് ആഡ്സ് കാണാൻ സാധിക്കും. അൺലിമിറ്റഡ് ആയിട്ട് തന്നെ ആഡ്സ് ഉണ്ടായിരിക്കും. മാത്രവുമല്ല നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏണിങ്സ് കിട്ടും. ജസ്റ്റ് അവർ കൊടുത്തിരിക്കുന്ന ആ സൈറ്റിനകത്ത് വെറുതെ ക്ലിക്ക് ചെയ്താൽ അങ്ങനെ ഏണിങ്സ് കിട്ടും. ഇനി അതിനു പുറമെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മൈക്രോ ടാസ്കുകൾ ഇതിലുണ്ട്. അതിനു പുറമെ നമ്മളിപ്പോൾ ഒരു വെറുതെ ഒരു എഫ് ബി പേജ് പോയി ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യുക, അപ്പോൾ നമുക്ക് എമൗണ്ട് കിട്ടും. അങ്ങനെ തന്നെ കുഞ്ഞു കുഞ്ഞു മൈക്രോ ടാസ്കുകളുണ്ട്. നമുക്ക് എമൗണ്ടൊക്കെ വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ ഇതേപോലത്തെ ജോബ് നോക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എന്ന് നോക്കാം. നമ്മൾ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് ഇങ്ങനെയാണ് കാണുക. നമുക്ക് അങ്ങോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. ഇനി ഇതിനകത്ത് ആഡ്സും ഷോർട്സും പുറമേ തന്നെ ഇവർ നമുക്ക് കുറച്ച് ഓഫർ ടാസ്കുകളും തരും. അതിൻ്റെ ആ ടാസ്കുകളുടെ പേരുകളാണ് ഇവിടെ താഴെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് കാണേണ്ട കാണേണ്ടതില്ലെങ്കിൽ അത് കാണണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമുക്ക് ആഡ്സും കാര്യങ്ങളും കണ്ടിട്ട് ഇവിടെ വിഡ്രോ ചെയ്യാനായിട്ടും സാധിക്കും. മറ്റു പല വെബ്സൈറ്റുകളും നമുക്ക് പത്ത് ഡോളർ, ഇരുപത് ഡോളർ, മുപ്പത് ഡോളർ മിനിമം നമുക്ക് അല്ലെങ്കിൽ മാത്രമേ എങ്കിൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിൽ വരും വെറും അഞ്ച് ഡോളർ ആകുമ്പോൾ തന്നെ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കത് ക്യാഷ് ക്രെഡിറ്റ് ആകും. എടുത്തു പറയേണ്ട കാര്യം, ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും നമുക്കില്ല. ഫുള്ളി ഫ്രീ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ആദ്യമായിട്ട് നമ്മൾ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾക്ക് അവിടെ ഒരു രജിസ്റ്റർ now എന്നുള്ള ഒരു ഐക്കൺ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ആ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് കാര്യങ്ങൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് പൂരിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇവിടെ കാണാം, ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരിക. ഇവിടെ കാണാം നമ്മുടെ ബാലൻസ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വന്നാൽ ഇവർ തരുന്ന ടാസ്കുകളൊക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഒന്നാമതായി കാണുന്നത് മൈക്രോ ടാസ്ക് ആണ്. പിന്നെ ഷോർട്ട് ലിങ്ക്സ് ഉണ്ട്, പി ടി സി ആഡ്സ് ഉണ്ട് എന്നിങ്ങനെ കുറേയധികം നമുക്ക് ടാസ്കുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിവിടെ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ നമ്മളിവിടെ സ്റ്റാർട്ടർ ലെവലിലായിരിക്കും, നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും മുകളിൽ. പിന്നീട് നമ്മൾ ഓരോ ടാസ്ക് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ലെവലുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അവിടെ പൈസ നമ്മുടെ എമൗണ്ട് കിട്ടുന്നതും കൂടുന്നതായിരിക്കും. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് മൈക്രോ ടാസ്ക് ആണ്. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് കണ്ടോ, ഇതേപോലെയായിരിക്കും നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഒരു ചെറിയ ഏരോ മാർക്ക് കാണാം. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയും. അവർ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും, നിങ്ങൾക്കിവിടെ കാണാം, അവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഗൂഗിളിൽ തന്നെ നമ്മൾ വേറൊരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും.
അത് വിസിറ്റ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്താൽ മൈക്രോ ജോബ് നമ്മുടെ കംപ്ലീറ്റ് ആക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അടുത്തതായി നമുക്കിവിടെ ഷോർട്ട് ലിങ്ക്സ് ആണ്. ഇവിടെ ഏകദേശം നമുക്കൊരു എൺപത്തേഴ് ഷോർട്ട് ലിങ്ക്സ് ഇവർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ക്യാപ്ച ഫില്ല് ചെയ്യ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അങ്ങനെ ഒരു ക്യാപ്ച ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗെറ്റ് ലിങ്ക് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്താൽ മതി, ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന എമൗണ്ട് നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് ആ ഷോർട്ട് ലിങ്ക്സും അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് പി ടി സി ആഡ്സ് ആണ്. അതിൽ നമുക്ക് വ്യൂ എന്നൊരു ഐക്കൺ ക്ലിക്ക് ചെയ്താൽ പതിനഞ്ച് സെക്കൻഡ് അതിനകത്ത് നമ്മൾ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു എമൗണ്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് മൂന്നും കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു അത്യാവശ്യം എമൗണ്ട് നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്നതാണ്. അടുത്തതായി നമുക്ക് ക്യാഷ് എങ്ങനെ വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ വിഡ്രോ എന്ന ആ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാം സെലക്ട് പേയ്മെൻറ്റ് മെത്തേഡിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് Google Pay, PUBG gift card, Free Fire, Amazon gift card എന്നുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്. എന്നാൽ നമുക്ക് ഈ ഗൂഗിൾ പേ, ഫോൺ പേ എന്നീ ഗിഫ്റ്റ് പബ്ജി ഗിഫ്റ്റ് കാർഡ് എന്നുള്ള അതിലേക്ക് പൈസ നമുക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം എയർടെം എന്നുള്ള ആ ആപ്ഷ ആപ്ലിക്കേഷനിൽ പോയിട്ട് നമുക്ക് അവിടെ ഒരു ഇമെയിൽ ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾക്ക് ഈ പറഞ്ഞ ഈ ഗൂഗിൾ പേ, ഫോൺ പേ എന്നിയുള്ള എല്ലാ ആപ്ലിക്കേഷൻസിലേക്കും നമുക്ക് മണി സെൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഹാൻഡ് ബക്സ് എന്നാണ് ഈ വെബ്സൈറ്റിൻ്റെ പേര്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.